ഹായ്, ഇന്ന് എൻ്റെ സെക്കൻഡ് ലാസ്റ്റ് ഡേ ആണ് കാരിയിലെ. അപ്പോൾ ഞാൻ വിചാരിച്ചു, അഭിനവ് എന്തായാലും ഓഫീസിൽ പോയി, ചിന്നു ഇരുന്നിട്ട് ചിന്നുൻ്റെ സ്കൂൾ പ്രോജക്റ്റ് ചെയ്യാണ്. എനിക്കാണെങ്കിൽ വെറുതെ ഇങ്ങനെ ടി വി കണ്ടുകൊണ്ടിരിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ കൊച്ചിലേ തൊട്ട് ശീലിച്ചിട്ടില്ലാത്തൊരു കാര്യമാണ്. അപ്പം I thought, why not take a stroll around? അപ്പം അതിനുവേണ്ടി ഞാൻ ഇറങ്ങിയാണ്. ഇവിടെ അങ്ങ് ആരും കാണാനില്ല കേട്ടോ. സോ ഇതാണ് നമ്മൾ താമസിക്കുന്ന ഏരിയ. കണ്ടോ, ആരുമില്ല വെളിയിൽ, പ്രത്യേകിച്ചും ആഫ്റ്റർനൂൺ ടൈമിൽ. സത്യം പറഞ്ഞാൽ എനിക്ക് ഇവിടെ വന്നിട്ട് തിരിച്ച് പോകാൻ മനസ്സേ വരുന്നില്ല. Because climate vice ആണെങ്കിൽ ഇവിടെ ഭയങ്കര മോഡറേറ്റ് ക്ലൈമറ്റ് ആണ്. ഭയങ്കര തണുപ്പില്ല, എനിക്ക് ഭയങ്കര ചൂടുമില്ല, ഹ്യൂമിഡിറ്റി തീരെ ഇല്ല എന്ന് തന്നെ പറയാം. അതുകൊണ്ട് സ്കിന്നൊക്കെ നന്നായിട്ട് ഡ്രൈ ആവും. Another thing is that crime rate U എസിൽ വളരെ കുറഞ്ഞ ഒരു സ്ഥലമാണ് ഞാൻ താമസിക്കുന്ന ഈ സ്ഥലം. ആ, ഇന്ന് തേഴ്സ്ഡേ ആണ്. അപ്പോൾ ഫ്രൈഡേ നാളെ കൂടെ ഉള്ളൂ ഫുൾ ഡേ. അത് കഴിഞ്ഞ് സാറ്റർഡേ ആഫ്റ്റർനൂൺ ഇവിടുന്ന് തിരിക്കണം. അത് കഴിഞ്ഞ് സൺഡേ അർദ്ധരാത്രി ആയിരിക്കും ഇന്ത്യൻ ടൈമിൽ നമ്മളവിടെ എത്തുന്നത്. അപ്പോൾ നേരെ കാണുന്നത് ഒരു സ്പോർട്സ് സെൻ്ററാണ്. ആ സ്പോർട്സ് സെൻറ്ററിൽ നിന്ന് ക്രോസ് ചെയ്ത് അപ്പുറത്തെ സൈഡ് പോവുകയാണെങ്കിൽ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. പക്ഷേ ഇവിടെ റോഡ് ക്രോസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, പ്രത്യേകിച്ചും ഇടയ്ക്ക് നിന്നൊക്കെ ക്രോസ് ചെയ്യാൻ. സിഗ്നലിൻ്റെ അവിടെ പെഡസ്ട്രിയൻ സിഗ്നൽ ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. സീബ്ര ക്രോസിംഗിൽ കൂടെ ക്രോസ് ചെയ്യുന്നതാണ് എളുപ്പം. ആൾക്കാർ അവിടെ വണ്ടി സ്ലോ ചെയ്ത് തരും, മാത്രമല്ല നിർത്തും. ആൾക്കാർ റോഡിലോട്ട് കാല് വെച്ചേക്കുന്ന കണ്ട് അവർ വണ്ടി നിർത്തും. കണ്ടോ, ഭയങ്കര സ്പീഡിലാണ് ഇവിടെ പോകുന്നത്. ഞാൻ ക്രോസ് ചെയ്യാൻ വേണ്ടി കാലെടുത്ത് ജസ്റ്റ് ഒന്ന് വെച്ചതേ ഉള്ളൂ, അപ്പോഴത്തേനും ഒരാൾ വന്നിട്ട് വണ്ടി നിർത്തി തന്നു. എന്നിട്ട് പൊക്കോളാൻ കൈ കാണിക്കും. ഇവിടുത്തെ ആൾക്കാരെല്ലാം അങ്ങനെയാണ്, പെഡസ്ട്രിയൻസിനാണ് അവർ കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ക്രോസ് ചെയ്ത് കഴിഞ്ഞിട്ടേ അവർ പോവുള്ളൂ. നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ല, ഒരാൾ ക്രോസ് ചെയ്യാൻ നിൽക്കുന്ന കണ്ടാൽ അപ്പം ആൾക്കാർക്ക് സ്പീഡ് കൂടും. But it is not like that here. ഇതിപ്പോൾ സെക്കൻഡ് ടൈമാണ് ഞാൻ ഇതുവഴി പോകുന്നത്. കഴിഞ്ഞ വർഷം വന്നപ്പോഴത്തേനും ഇതുവഴി പോയായിരുന്നു. ആം, ആ സമയത്ത് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. കാരണം നാട്ടിലിങ്ങനെ എംപ്റ്റി ആയിട്ടുള്ള റോഡൊക്കെ കാണുമ്പോൾ നമുക്ക് പേടിയല്ലേ, ആരെങ്കിലും വന്ന് നമ്മളെന്തെങ്കിലും ചെയ്യുമോ? അങ്ങനത്തെ പ്രശ്നം. ഫുൾ മരങ്ങളും ചെടികളും കാടുമാണ്. നമ്മൾ വന്ന വഴിയാണ് കാണുന്നത്. എൻ്റെ സൈഡിൽ കണ്ടോ, ഫുൾ മരങ്ങളും ചെടികളും കുറ്റിക്കാടുമാണ്. ഇവിടെ ഒരു മനുഷ്യനും ഇല്ല. ഇത് അങ്ങോട്ട് ചെല്ലുകയാണെങ്കിൽ ഒരു മെയിൻ റോഡാണ്. അവിടെ ക്രോസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, because അത് മെയിൻ റോഡ് ആയതുകൊണ്ട് തന്നെ frequency of vehicles is more. സത്യം പറഞ്ഞാൽ അഭിനവിനാണെങ്കിൽ ഇവിടെ സെറ്റിൽ ആവാനും ഒന്നും താല്പര്യമില്ല. But I am so interested. എനിക്കിവിടെ വന്നിട്ട് അറ്റ്ലീസ്റ്റ് ഒരു ഒന്ന് രണ്ട് വർഷമൊക്കെ താമസിച്ച് ഇവിടുത്തെ ലൈഫ് എൻജോയ് ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. ബട്ട് ഇപ്പോൾ എനിക്കിവിടെ വന്ന് ജോലി ചെയ്യാൻ പറ്റില്ല, because H four വിസയിലായതുകൊണ്ട് വർക്ക് പെർമിറ്റ് ഇല്ല. അതാണൊരു പ്രശ്നം. ഒരാളുടെ സാലറിയിൽ ഇവിടെ ആ, ജീവിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ ഇവിടെ. പ്രത്യേകിച്ചും മൂന്ന് പേരുണ്ടല്ലോ നമ്മൾ, ഒരാളല്ല. അപ്പോൾ that is really difficult. ഇവിടുത്തെ ടാക്സസ് കൂടുതലാണ്, അതേപോലെ തന്നെ റെൻ്റൊക്കെ കൂടുതലാണ്. എനിക്ക് തോന്നുന്നു അഭിനവ് താമസിക്കുന്നത് ശരിക്കും ഒരു മുറിയാണത്. ബട്ട് അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്, ആ, പിന്നെ സ്റ്റോറേജ് സ്പേസും ഉണ്ട്, അതേപോലെ തന്നെ വാർഡ്രോബും ഉണ്ട്. But one by tenth of his salary goes for that one room. അങ്ങനെയാണ് ഇവിടുത്തെ റെന്റ്. അതും ഒരു ആവറേജ് സ്പേസ് എന്നേ ഉള്ളൂ, അല്ലാതെ അങ്ങനെ പോഷൊന്നും അല്ല. ഇവിടെ നമ്മൾ മെയിൻ റോഡ് എത്തി. ക്രോസ് ചെയ്യാൻ പാടാണ് കണ്ടോ, വണ്ടികൾ വന്നുകൊണ്ട്. So let's go to that signal. അവിടെ പെഡസ്ട്രിയൻ സിഗ്നൽ ഉണ്ട്. അവിടെ ഇപ്പോൾ ക്രോസ് ചെയ്യുന്ന കുറച്ചുകൂടെ സേഫ്.